കടുവായെ കിടുവ പിടിക്കുന്നു എന്നൊക്കെ പറയുന്നൊരു തലക്കെട്ട് നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ്. കടുവായെ കിടുവ പിടിക്കുമോ എന്ന് പലർക്കും സംശയവും തോന്നാറുണ്ട്. സത്യത്തിൽ പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇസ്രയേലിൽ നിന്ന് വരുന്നൊരു വാർത്ത. നമ്മുടെ നെതന്യാഹുവിനെ വധിക്കാൻ ഒരു സ്ത്രീ ശ്രമിച്ചത്രേ, അവരെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് വാർത്ത. തലക്കെട്ട് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ എന്താണെന്നറിയോ? പിന്നെ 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 ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ ഒരു പുതുമയൊന്നുമല്ല, ഞങ്ങളെപ്പോഴും കേൾക്കുന്നതാണ്, അതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിൽ നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും പിന്നെ സുപ്രീം കോടതി ജഡ്ജിമാരെയും ഒക്കെ വധിക്കാൻ ചിലർ ഇടയ്ക്കിടയ്ക്ക് ഗൂഢാലോചന നടത്തുകയും അവരെ പത്തും ഇരുപത്തഞ്ചും പേരെ നമ്മുടെ കുറ്റാന്വേഷണ ഏജൻസി പിടിക്കുകയും ചിലരെയൊക്കെ നിരോധിക്കുകയും ചിലരെയൊക്കെ നശിപ്പിക്കുകയും ജയിലിലടയ്ക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതിനെ തുടർന്ന് ഒരുപാട് യൂട്യൂബുകളിൽ വാർത്തയും വരാറുണ്ട്. മിക്കവാറും അതെല്ലാം ഏതെങ്കിലും ഇലക്ഷനോടനുബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്തോ ഒക്കെയാണ്. അത് അങ്ങോട്ട് തരമാക്കിയെടുത്ത് ചില ആളുകൾ പിന്നങ്ങ് ഇതൊരു തമാശ പോലെ ആക്കി. യു എ ഇയിൽ നിന്നും വിളിച്ചു, ഞങ്ങളെ സ്വർഗത്തിലേക്ക് അയക്കുമെന്ന് പറഞ്ഞു, പടച്ചവൻ്റെ അടുത്തേക്ക് നിന്നെ ഇപ്പോൾ വിടുമടാന്നൊക്കെ പറഞ്ഞ് വെടിവെക്കുമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സംഗതികളൊക്കെ കേട്ട് ഇന്ത്യക്കാരും മലയാളികളുമായ നമ്മളൊക്കെയും ഇങ്ങനെ <laughs> മരവിച്ചിരിക്കുന്നതുകൊണ്ട് നെതന്യാഹുവിനെ വധിക്കാനൊരു സ്ത്രീ ശ്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി എന്താ അറിയോ, കൊച്ചു ഗള്ളൻ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ സംഗതി താഴോട്ട് വായിച്ചു ചെന്നപ്പോഴാണ് എഴുപത് വയസ്സുള്ള ഒരു ജൂത സ്ത്രീയാണത്രേ വധിക്കാൻ ശ്രമിച്ചത്. അവിടുത്തെ ഇസ്രയേൽ ബ്രോഡ്കാസ്റ്റർ എന്ന് പറയുന്ന ന്യൂസാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അതിൻ്റെ കാരണം പറയുന്നത്, യുദ്ധവും കെടുതിയും കണ്ട് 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 മടുത്തു മനുഷ്യർ. ഇയാളുടെ കാലത്ത് ഒരു നീതിയും നന്മയും ഉണ്ടാകുന്നില്ല, അതുകൊണ്ട് കൊന്നുകളയാമെന്ന് വിചാരിച്ചു എന്നാണ് വാർത്തയിൽ പറയുന്നത്. സംഗതി എന്താണെന്നൊന്നും അറിയാനൊക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മൊസദാണേ കക്ഷികൾ. അപ്പോൾ ചിലപ്പോൾ പ്രസിഡൻറ്റിന് നിലനിൽക്കാൻ വേണ്ടിയാണോ, പ്രസിഡൻറ്റിന് സൂചന കൊടുക്കാൻ വേണ്ടിയാണോ, അതോ ശരിക്കും ജനം വെറുത്തതാണോ, ഇതൊന്നും നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. കാരണം രാജ്യതന്ത്രജ്ഞതയുടെ മേഖലയുമായി ബന്ധപ്പെട്ടൊക്കെ ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് എന്താണ് സംഭവിക്കുക എന്ന് തിരിച്ചറിയുക അസാധ്യമാണ്. ഏതായാലും അതുകൊണ്ട് ആ വാർത്തയുടെ തലക്കെട്ട് വായിച്ചിരുന്നൊരു ചിന്തയല്ല താഴേക്കിറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത്. നിങ്ങൾക്കും ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഇനി അതിൻ്റെ അപ്ഡേറ്റുകൾ അന്വേഷിക്കാം കേട്ടോ. കാരണം ചിലപ്പോൾ ഈ ദുർബലമാകുമ്പോൾ വധശ്രമ കേസുകൾ നേതാക്കളെ ശക്തിപ്പെടുത്തും, അണികൾക്ക് ആവേശം വരും, ആവേശപൂർവ്വം അവർ നേതാവിൻ്റെ പിന്നിൽ അണിനിരക്കും. എന്നാൽ ചിലപ്പോൾ ജനം വെറുത്ത് കഴിയുമ്പോഴും ചിലരൊക്കെ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചേക്കാം. രണ്ടായാലും കടുവയെ കിടുവ പിടിച്ചു എന്നതാണ് സത്യം. ലോകം മുഴുവൻ നടന്ന് മനുഷ്യരെ കൊല്ലുന്ന നെതന്യാഹുവിനെ കൊല്ലാനൊരു എഴുപത് വയസ്സുകാരി തീരുമാനിച്ചത്രേ. കഷ്ടം.